പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച എല്ലാവർക്കും സുപ്രഭാതം സ്നേഹവന്ദനം നമുക്ക് കർത്താവിൻ്റെ കൂടെ യാത്രയാകാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് അമ്മ അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന രക്ഷപ്പെടുക എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇരുപത് വർഷം ഈ ദേശത്തിന് വേളയിൽ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു ും ചേർത്ത് പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നീ അപേക്ഷിക്കൊള്ളമേ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വീണ്ടെടുപ്പിന്റെ ഫലമാണ് ഞങ്ങള് കർത്താവ് നിന്റെ തിരിച്ചോരുടെ വിലയാണ് ഞങ്ങള് കർത്താവ് നീ നിന്റെ തിരിച്ചോര കൊടുത്ത് വാങ്ങിയ അങ്ങടെ മക്കള് അങ്ങയുടെ അവകാശവും ഊഖരുമായിരുന്നു മക്കളോട് അങ്ങ് കരണം തോന്നണം കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അനേകം മക്കള് അക്രൈസവരുണ്ട് അവരെ നീ ഈ പ്രാർത്ഥന കൊണ്ട് സന്ധിക്കണം അവരെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ആ പാവപ്പെട്ട മക്കളെ അങ്ങനെ അവരുടെ ഇന്നത്തെ ജീവിതത്തിൽ അവർ ഇന്ന് അനുഭവിക്കാൻ അവരെന്തു വേണ്ടി കണ്ണീരിടുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണോ ഏത് വ്യക്തികളെക്കുറിച്ചാണോ ഏത് വസ്തുവിനെക്കുറിച്ചാണോ അവരിന്ന് വേവരാതി കൊള്ളണത് അവിടെയെല്ലാം കർത്താവിൻ്റെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവികമായ ശക്തി നിങ്ങളൊക്കെ ആവശ്യക്കെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടെ കുഞ്ഞു നൊമ്പരങ്ങളെപ്പോലും കിടത്താവ് നീ ഏറ്റെടുത്തായിട്ട് അവർക്ക് ബോധ്യം തരണ കിടത്താവ് അതിനുള്ള അടയാളങ്ങൾ കാണിക്കണമെങ്കിൽ പ്രാർത്ഥിക്കും സുവിശേഷത്തിനാഗമന അടയാളങ്ങൾ കൊണ്ട് അങ്ങയുടെ കാൽപ്പാദങ്ങളും ഞങ്ങളുടെ മുമ്പിലും പിമ്പിലും നടക്കുന്ന കാൽപാദങ്ങൾ ദൃശ്യവൽക്കരിച്ചു കൊണ്ട് മുന്നേറുന്ന ദൈവത്തിൻ്റെ കരുണകടാക്ഷം ഓരോ അടയാളമായി നിങ്ങൾക്കിന്ന് ദൃശ്യവൽക്കരിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവി ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ ഓരോ മക്കളും പറയും ഒരു അടയാളം കാണിക്കണമേ അമ്മേ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അറിയണേന് അടയാളം കാണിക്കണമെന്ന് പറയുമ്പോൾ ഒരു പിശിക്കുമില്ലാതെ നീ നിർലോഭമായിട്ട് അവിടെ വാക്കുകളെയും പ്രാർത്ഥനയും ആദരിച്ചു നീ അന്ന് തന്നെ അപ്പത്തന്നെ അടയാളം കാണിക്കുന്നുണ്ട് കർത്താവ് അങ്ങയുടെ മക്കളുടെ കൂടെ അങ്ങ് ഉണ്ടെന്ന് ഇന്ന് അവർക്കൊരു അടയാളം കാണിക്കണമെന്ന് ഞാൻ അഭിഷിത്ത് അങ്ങയുടെ ദിവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് അവരുടെ വിശ്വാസം ആവേശപരമായ മുന്നേറ്റമായി മാറാനും എല്ലാത്തിനും അതിജീവിക്കാൻ ആവശ്യമായ ആത്മകരുത്ത് അവരുടെ ഹൃദയത്തിൽ വിളയാടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണയാൽ നിങ്ങളെ ആ നിറ നിറയപ്പെടട്ടെ എൻ്റെ കർത്താവ് ഇരുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ എല്ലാ ജീവിതാവസ്ഥകളും എന്ത് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾ ഭാരപ്പെടുന്നത് എന്ത് വിശ്വ വിശ്വത്തെ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കണത് നിങ്ങൾ തന്നെ ഉപേക്ഷിച്ച വിഷയമാകാം ആ വിഷയം കർത്താവ് അഹ്റൂൻ്റെ ഉണക്ക കമ്പുകൾ എങ്ങനെയാണോ പച്ചപിടിച്ചു വന്നത് അതുപോലെ നിങ്ങളുടെ പ്രത്യാശകൾ പൂരട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും വചനത്തിലും അടിസ്ഥാന പ്പെടുത്തിക്കൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ കുഞ്ഞുമക്കളെക്കുറത്തും പൊടിക്കുഞ്ഞുങ്ങളെ കോർത്തും വ്യവരാധികൊള്ളുന്ന മാതാപിതാക്കന്മാർ അവിടെ രോഗങ്ങള് അവര് സംസാരിക്കാത്ത അവസ്ഥകള് അവരെ കണ്ണു കാണാത്ത അവസ്ഥകള് കുഞ്ഞുമക്കളുടെ ഹൃദയത്തിൻ്റെ ദൂരങ്ങള് ഇങ്ങനെ വിവിധങ്ങളായ കുഞ്ഞുങ്ങളുമായിട്ട് മരുന്നും കൈവാട്ട് നടക്കുന്ന ഒത്തിരി വേവല തങ്ങളുടെ ജീവിതം തന്നെ തീർന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളുടെ സന്തോഷം തന്നെ പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മക്കൾ ഓർത്ത് നമ്പരപ്പെടുന്ന മക്കളുണ്ട് അതുപോലെ മക്കളില്ലാത്ത ദമ്പതികളുണ്ട് എൻ്റെ കർത്താവ് അവരെ എല്ലാവരും നീ ആസ്വദിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസം കർത്താവ് നീ അവർക്ക് ദാനവും വാഗ്ദാനവുമായി നൽകിയിട്ടുള്ള എല്ലാ എല്ലാ വാഗ്ദാനങ്ങളെയും കർത്താവ് ഞങ്ങളനുസ്മരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കണേ ആത്മാവിനായ മക്കളെ അഭിഷേകം ചെയ്യണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ എന്തിനെക്കുറിച്ചാണോ ആരെക്കുറിച്ചാണോ ഏതിനെക്കുറിച്ചാണോ എന്ത് വ്യവലാദി മക്കൾ അനുഭവിക്കുന്നുണ്ടോ ആ മേഖലകളിലെ ദൈവത്തിൻ്റെ കരു ദൈവ കരുത്ത് നിങ്ങൾക്ക് അഭിഷേകമായി ലഭിക്കട്ടെ നിങ്ങൾ ചാടി എഴുന്നേറ്റ് കർത്താവ് സ്വന്തം കാര്യം നിൽക്കുകയും മുന്നുകളുടെ മുന്നേറ്റത്തിനു വേണ്ടി കർത്താവിൻ്റെ കൂടെ നിങ്ങൾ സഞ്ചരിക്കിടയാകുകയും ചെയ്യട്ടെ കൃത്യമായി വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ ഒത്തിരി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ അങ്ങനെ മക്കളെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യേശുവിന് നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ യേശുവിനെ നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ യാത്രകളെ യേശുവിന് നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങളെ ചിന്തകളെ തീരുമാനങ്ങളെ ചർച്ചകളെ യേശുവിനാമത്തെ ആസ്വദിക്കുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്ന യാത്ര ചെയ്യുന്ന വഴികൾ തിരിച്ചു വരുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാക്നങ്ങൾ എല്ലാം കർത്താവിനെ ഗ്രഹിക്കട്ടെ നിത്യം പിതാമുത്തോനും പരിശുദ്ധവനുമായ സരിസ്വരെ നീക്കേ എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം അതായത് ഇപ്പോഴ് കർത്താവിൻ്റെ സഭയുടെ വളർച്ചക്കാലമാണ് സഭകളിലെ പണ്ടുകളിലെല്ലാം അച്ഛന്മാർ പച്ച ഉടുപ്പിട്ട് കുർബാന കണ്ടിട്ടില്ലേ അതെന്താ ഉദ്ദേശിക്കുന്നത് ആഗമനകാലം കഴിഞ്ഞ് പിറവി തിരുപ്പിറവിക്കാലം വന്നു പ്രത്യക്ഷീണ തിരുനാളും കഴിഞ്ഞ് കർത്താവിന് ജ്ഞാനസ്ഥാനത്തിൽ വെച്ച് തിരുപ്പിറവിക്കാലം അവസാനിച്ചു പിന്നീട് വന്നത് ആണ്ടുവട്ടത്തിലെ ഓർഡിനറി ദിവസങ്ങളാണ് അതെല്ലാം സഭ വളർച്ചക്കാലമാണ് അപ്പം സഭ വളരുമ്പം നിങ്ങളും ഇതുപോലെ ആത്മാവ് വളരണം സഭ വളർച്ചയുടെ ഒരു സമയമാണ് കർത്താവ് ആണെങ്കിൽ തന്നെ ഞാൻ സാധനം കഴിഞ്ഞിട്ട് ദൈവരാശോ എന്താ പറയണത് അറ്റ് ഹാൻഡ് ദ കിങ്ഡം ഓഫ് ഈസ് അറ്റ് ഹാൻഡ് ദാറ്റ് മീൻസ് റിപ്പൻ്റെ നില പറയണത് ഒന്ന് പതിനഞ്ച് മർക്കോസ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞോ സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ച് ദൈവരാജ്യം സമീപിച്ച് അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുകയും എന്താ സംഭവം അതായത് ഇത്രയും നാള് ദൈവരാജ്യം എന്ന സംഭവം നമ്മളുടെ കൺവട്ടത്ത് പോലും ഇല്ല ചൊവ്വാഗ്രഹവും നെപ്റ്റ്യൂൺ ഗ്രഹവും പ്ലൂട്ടോ ഗ്രഹം പോലും അങ്ങനെ ദൈവരാജ്യം അനന്ത വിദൂരതയിലായിരുന്നു കണ്ടുപിടിക്കത്തില്ലായിരുന്നു ഇപ്പോൾ മനുഷ്യാവതാരത്തിലൂടെ കർത്താവ് വന്നപ്പോഴെന്ന് പറഞ്ഞത് നാവ് ടൈം ഇസ് ഫുൾഫിൽഡ് ഇപ്പോൾ സമയം പൂർത്തിയായി ദൈവരാജ്യം തൊടാവുന്ന അവസ്ഥയിലായിരുന്നു തറ്റ് മീൻസ് ഇതൊരു അവസരമാണ് നിങ്ങൾ ഇതിൻ്റെ അത് നിക്ഷേപിക്കണം ഇതാണ് അവസരം ഈ അവസരം കളയരുത് എന്താണ് അവസരം കളയറിക്കണത് റിപ്പൻറ്റ് എന്ന് വെച്ചാൽ പശ്ചാത്തലപ്പിക്കണം പശ്ചാത്തലിക്കുന്നത് എപ്പോഴും നിങ്ങളൊരു പശ്ചാത്താപം പശ്ചാത്തലം കേൾക്കുമ്പോൾ നിങ്ങളുടെ പാപം എന്ന് പറയുന്നത് വായിക്കരുത് പശ്ചാത്താപം പാപമല്ല പാപത്തെക്കുറിച്ചുമല്ല പലപ്പോഴും പശ്ചാത്താവ് വരണത് ദൈവസ്നേഹം നിറയുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആന്തരിക സങ്കടങ്ങളാണ് എന്താണ് ഇത്രയും സ്നേഹിച്ചതിൻ്റെ കർത്താവിനെ ഇത്രയും സ്നേഹമായ കർത്താവിനെ ഞാൻ അറിയാൻ താമസിച്ചു പോയല്ലോ അതാണ് ഞാൻ അതിനുവേണ്ടി ആ വചനത്തിനു വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഉപേക്ഷ എന്ന പാപം ഉണ്ടായല്ലോ എന്നാണ് ഉപേക്ഷയാണ് ഏറ്റവും വലിയ പാവമേ അപ്പൊ അതുകൊണ്ടാണ് പാപത്തെ പശ്ചാത്താപവും അപ്പൊ നമുക്ക് എന്തായാലും പാപം എന്തോ സംഭവമാണെന്ന് പറഞ്ഞാലും ശരി പശ്ചാത്താപം കൊണ്ട് ഇതെല്ലാം ഇപ്പൊ ഒന്ന് യോഹന ഒന്ന് ഏഴ് പറയുന്നത് എന്താ പറയണത് അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്ന പോലെ നമ്മളും നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ പ്രകാശത്തിൽ സഞ്ചരിക്കുമെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും അവിടുത്തെ പുത്രനായ പുത്രനായ യേശുവിന്റെ രക്തം യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് എല്ലാ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു യേശുവിന്റെ രക്തം എന്ന് എങ്ങനെയാറിയോ അതായത് നമ്മൾക്ക് ഇപ്പൊരു ചതവുണ്ടായി ചിലപ്പോ ശാരീരികമാകാം ചിലപ്പോ മാനസികമാകാം മാനസികമാണെങ്കിൽ ഹൃദയരത് ചിന്തും ശാരീരികമാണെങ്കിൽ രക്തം ചിന്തം പക്ഷേ വെൻ വി ടേക്ക് ദിസ് ബ്ലഡ് ഇൻ ദി നെയ്മ് ജീസസ് ഇറ്റ് ബിക്കം ദ ബ്ലഡ് ഓഫ് ജീസസ് മനസ്സിലായി എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മുടെ ക്ലേശങ്ങളെ വെൻ വി ടേക്ക് ദ നെയിം ഓഫ് ജീസസ് കർത്താവിൻ്റെ ക്ലേശങ്ങളുടെ പേരിലും അവനോട് ഐക്യദാഠ്യം പുലർത്തിക്കൊണ്ട് ഈശോൻ്റെ നാമത്തിലെടുക്കുകയാണെങ്കിൽ ഈ ബ്ലഡ് ഈ സഹനം നമ്മുടെ പാപത്തിന് പരിഹാരമാകും േശുക്രിസ്തിന്റെ വിശുദ്ധ രക്തം സകല രത്ം സക്കാവ മോചിക്കണം എന്ന് പറയുമ്പോഴേ കർത്താവിനെ കൂടെ സഹിക്കുന്നവര് കൂടെ നേടുമെന്ന് പറഞ്ഞു ആ ഒരു അർത്ഥമാണ് രണ്ട് തിരുമൂത്തി രണ്ട് പതിനൊന്നിനുള്ളത് നമ്മൾ അവനോട് കൂടെ സഹിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് കൂടെ ജീവിക്കും അവനോട് കൂടെ ജീവിക്കും അതാണ് സംഭവം അപ്പോൾ ഓരോ സഹനവും ആ സഹനം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിന്റെ വീണ്ടെടുപ്പ് നമ്മൾ നടത്തുമെന്നാണ് അത് യേശിക്രിസ്തു നാമത്തിലാണ് അവനോട് കൂടെയാണങ്ങനെ യേശിക്രിസ്തു നാമത്തിൽ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിരിക്കണം പാപം പാവം എന്ന് പറഞ്ഞത് കൊണ്ട് ചുമ്മാ പതറി ഓ ഇനിയിപ്പോൾ ചെല്ലിയ പറയേ ഓ കുംഭസാചരിയുടെ എന്തിനാണ് പിന്നെയും പാവം ചെയ്യത്തില്ല അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല അത് വിക്ഷിത്തരമാണ് കാര്യം എന്നറിയാമോ എന്തെങ്കിലും അതായത് നമ്മൾക്ക് പരിഹാരം ചെയ്യാൻ ഈ ക്രിസ്തു പരിഹാരം ചെയ്ത് എന്തിനാണ് ശരീരത്തിലല്ലേ മനസ്സിലോ അതുപോലെ തന്നെയാണ് നമ്മുടെ പരിഹാരങ്ങളും ഈ ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ അതിന് സന്തോഷം ഉണ്ടാവുന്ന പോലെ അത് നമുക്ക് ക്ലേശവും ഉണ്ടാവും അപ്പോൾ ക്ലേശമുള്ള സമയത്ത് ഭയങ്കരമായ ഒരു ഹാർവസ്റ്റിങ് ടൈമാണ് എന്താ കാര്യം എന്ന് അറിയാമോ ആ ക്ലേശകാലത്ത് നമ്മൾ കർത്താവിന് നാമത്തിലാക്കി കളയും ആക്കി കളയണം എന്നിട്ട് നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരമോടെ വെക്കണം അപ്പോൾ എന്നാ പറ്റും അത് അതൊരു പരിഹാരം തന്നെയായിട്ട് മാറും അപ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരും അപ്പോൾ വിശുദ്ധി എളുപ്പമാണെന്ന് തന്നെ അർത്ഥം ദ കിങ്ഡം ഓഫ് ഹാറ്റ് അതായത് ഈശോ എന്താ പറഞ്ഞത് പശ്ചാത്തപിക്കുകയും എന്താണ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തെ ഏറ്റെടുക്കണമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താണ് ദൈവം നമ്മളെ ഏറ്റെടുക്കും എല്ലാ മേഖലകളിലും അപ്പം ദൈവരാജ്യമായി അപ്പം നീ ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ച നീയൊന്ന് ദൈവസേനം തരുന്ന പശ്ചാത്തല മതി ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോകണമെന്ന് ഈശോ പറഞ്ഞത് ഭയങ്കര വർത്തമാനത്തിലാണ് പറഞ്ഞതേ ഉള്ളൂ പക്ഷേ സിമ്പിളായിട്ട് അത്രയുള്ള കാര്യവും എന്താ കാര്യം ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോകുന്നു നീ പശ്ചാത്തലപിക്കുക ദൈവരാജ്യം നിൻ്റെ വേൽത്തുമ്പിലാണ് അറ്റത്താണ് എന്നൊക്കെ തൊടാവുന്ന രീതിയിലാണ് ഇപ്പം അടുത്ത് വന്നിരിക്കുകയാണ് ഇപ്പം ഒരു നല്ല കാലം വളർച്ച കാലമാണ് അപ്പോൾ അവർ നമ്മളുടെ നിലവിലുള്ള എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് എന്താണെന്ന് അറിയാമോ നമ്മുടെ സന്തോഷത്തേക്കാൾ നല്ലത് വിലവുള്ളത് മൂല്യവത്തായേക്കാൾ സങ്കടങ്ങളാണ് നാമത്തിൽ നമ്മൾ എടുക്കാനുള്ള വിശ്വാസവും ദൈവസ്നേഹവും പ്രത്യാശവും ഉണ്ടായാൽ മതി അതുകൊണ്ടാവണം ഈ സഭ വളർച്ച അല്ലേ ഇത് ഇപ്പൊ വളരണതും അങ്ങനെയാണ് വിശ്വാസത്തിൽ വളരണം പ്രത്യാശ വളരണം നൈവസ്നേഹത്തിൽ വളരണം വളർന്ന് നമ്മൾ ജീവിതത്തിലേക്ക് ഈടാക്കണം ഓക്കേ താങ്ക് യു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക